രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷം തുടങ്ങിക്കഴിഞ്ഞു. ഏപ്രിൽ ആദ്യമ ആദ്യ ആഴ്ചയോ രണ്ടാമത്തെ ആഴ്ചയോ തെരഞ്ഞെടുപ്പെന്ന ഫൈനൽ മാമാങ്കം വരും. അതിനുശേഷം പുതിയ സർക്കാർ വരും. ഇത് ഒരു ചരിത്ര നിമിഷത്തിനുള്ള സാക്ഷ്യം വഹിക്കുന്ന വർഷമായിരിക്കും എന്നാണ് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഇഴകീറി പരിശോധിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ചരിത്ര ചരിത്ര സംഭവമാകും ഇക്കുറിയുള്ള election. ഒന്ന്, ബി ജെ പിക്ക് ത്രിതല പഞ്ചായത്തിൽ ലഭിച്ച മേൽക്കൈ, അതുപോലെ യു ഡി എഫിന് ലഭിച്ച മേൽക്കൈ. ഇത് തിരുവനന്തപുരം നഗരസഭയിൽ കോർപ്പറേഷനിലൊക്കെ ആവർത്തിച്ചതുപോലെ ഏതെങ്കിലും വിധത്തിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് അധികാരം കിട്ടി എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള അധികാരത്തിന്റെ കാര്യമല്ല, വോട്ട് ഷെയർ കൂടുതൽ ബി ജെ പിക്ക് ലഭിക്കുകയും അവർ പറയുന്നത് പോലെ ഒരു മൂന്നോ നാലോ അഞ്ചോ സീറ്റുകൾ അവർ പ്രതീക്ഷിക്കുന്ന നേമം, വട്ടിയൂർക്കാവ്, അതുപോലെ കഴക്കൂട്ടം, തൃശ്ശൂര്, പാലക്കാട് ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ അവർക്ക് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ, അവർ വിജയിക്കുകയാണെങ്കിൽ, അഞ്ച് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ചരിത്രം തന്നെ, ഭരണത്തിന്റെ രീതി തന്നെ മാറുമെന്നതിൽ തർക്കമില്ല. ഒന്നാമത്തെ കാര്യം, അതൊരു ചരിത്ര സംഭവമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി ഇടതുമുന്നണിക്ക് ഒരു എന്താണ് ആ നൂറ്റി നാൽപ്പതിൽ എഴുപത് എൺപത് അല്ലെങ്കിൽ നൂറ് സീറ്റുകൾ അങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. ഇപ്പോ കേവല ഭൂരിപക്ഷം ലഭിക്കാതെ വരികയും അഞ്ചോ ആറോ സീറ്റിന്റെ കുറവ് അല്ലെങ്കിൽ പത്ത് സീറ്റിന്റെ കുറവ്, അഞ്ചോ ആറോ സീറ്റിന്റെ കുറവ് ഉണ്ട് ഇടതുമുന്നണിക്ക് ഭരണം ലഭിക്കാൻ എന്നുള്ള ഒരു സാഹചര്യത്തിൽ വലതുമുന്നണി എന്താണ് അധികാര വടംവലിയിൽ ലീഗുമായി തർക്കം, ലീഗ് ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കുമെന്നാണ് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസം mathrubhoomiക്ക് അബ്ദുറബ് നൽകിയ, മുതിർന്ന നേതാവ് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നതും അതാണ്, ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനൊക്കെ അർഹതയുണ്ടെന്നാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്, അവരൊക്കെ അങ്ങനെ കടുപ്പപ്പെട്ട വകുപ്പൊക്കെ മുസ്ലിം ലീഗ് ചോദിച്ച് യു ഡി എഫുമായി ഇടയുകയാണെങ്കിൽ അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇട ഇടയുകയാണെങ്കിൽ ലീഗ് ഉറപ്പായിട്ടും അവർക്ക് ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകാൻ ഇടതുമുന്നണി തയ്യാറാവുകയാണെങ്കിൽ ലീഗ് അങ്ങോട്ടേക്ക് മാറും. കാരണം യു ഡി എഫിലുള്ള താളപ്പിഴകൾ, പ്രത്യേകിച്ച് വി ഡി സതീശന്റെ ഏകാധിപത്യ മനോഭാവം, അദ്ദേഹത്തിന് വന്ന മാറ്റം, വളരെ മിടുക്കനായിരുന്ന ഒരു എം എൽ എ പെട്ടെന്ന് എന്താണ് അധികാര കൊതിമു ദുരമൂത്ത് ഇങ്ങനെ പലതും കാണിച്ചു കൂട്ടുന്ന അവസ്ഥയൊക്കെ പലതവണ ലീഗ് നേതാക്കൾ വിമർശിച്ചതാണ്. ജയിക്കുന്നത് വരെ, പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ, ആ അവസ്ഥയാണ് വി ഡി സതീശനുള്ളതെന്ന് ലീഗിലെ ഒട്ടുമിക്ക നേതാക്കളും വിമർശിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം ഇലക്ഷന് ശേഷം വരികയാണെങ്കിൽ ഉറപ്പായും യു ഡി എഫിന് ഭരണ തുടർച്ച അല്ലെങ്കിൽ ഭരണത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ബാലികേറ മലയാകും. കാരണം ഒന്നുകിൽ അവർക്ക് ബി ജെ പിയുടെ സഹായം ആവശ്യമായി വരുന്നു, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് ബി ജെ പിയുടെ സഹായം ആവശ്യമായി വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിയെ ഒഴിവാക്കുക എന്ന് പറഞ്ഞു നിൽക്കുന്ന ഈ രണ്ട് മുന്നണികളും ഈ രണ്ട് മുന്നണികളിലുള്ള ഘടകകക്ഷികളുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ലീഗ് എൽ ഡി എഫിലേക്ക് പോകുന്ന സാഹചര്യം ഉപമുഖ്യമന്ത്രിയോ അതുപോലെ കടുപ്പപ്പെട്ട ഏതെങ്കിലും വകുപ്പുകളോ യു ഡി എഫിനോട് ചോദിച്ചിട്ട് അവർ അത് കൊടുക്കാതെ വരികയാണെങ്കിൽ അവരുടെ ഏകാധിപത്യ മനോഭാവം മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അവർ എന്താണോ ചെയ്യുന്നത് അത് കേരളത്തിലും ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അല്ലെങ്കിൽ ഉറപ്പായും ഇടതുമുന്നണിക്കൊപ്പം നിൽക്കാൻ എൽ ലീഗ് തയ്യാറാകും എന്നതിൽ ഒരു തർക്കവുമില്ല. ഒരു തർക്കം ലീഗ് ഇടതുമുന്നണിക്കൊപ്പം പോവുകയും ലീഗ് ലീഗുമൊത്ത ഇടതുമുന്നണി ഭരണം പങ്കിടുകയും ചെയ്യും. അതായത് അടുത്ത തുടർ ഭരണം എൽ ഡി എഫിന് തന്നെ ഉണ്ടാകുമെന്നത് ഒരു സാധ്യത അങ്ങനെയാണ്. യു ഡി എഫിന്റെ ഈ ബലം പിടുത്തം, ആരാണ് അധികാര വടംവലി, ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ള ചർച്ച, കസേരയ്ക്ക് വേണ്ടിയുള്ള കയ്യാങ്കളികൾ, ആക്ഷൻ സോങ് കുട്ടികൾ പഠിക്കുന്നത് പോലെ ആക്ഷൻ വരെ പി ആർ ഏജൻസികൾ പഠിപ്പിച്ചു കൊടുത്ത് അത് വന്ന് പുറത്തു പറയുന്ന രീതി, ഇതൊക്കെ കാണുമ്പോൾ ലീഗിലെ പല ആളുകൾക്കും അതൃപ്തിയുണ്ട്. ആ അതൃപ്തി election കഴിയുമ്പോൾ മറനീക്കി പുറത്തു വരും എന്നതാണ് രണ്ടാമത്തെ ചരിത്ര സംഭവം. മൂന്നാമത് എന്താണ്, ബി ജെ പിയുടെ സീറ്റിന്റെ നില ഞാൻ പറഞ്ഞത്, അവരങ്ങനെ വിജയിക്കുകയാണെങ്കിൽ ഉറപ്പായും അവരുടെ സഹായം കൂടാതെ, അവരുടെ എന്താണ് പ്രത്യക്ഷത്തിലുള്ള പിന്തുണ കൂടാതെ ഒരു മുന്നണിക്കും, ഇടതു മുന്നണിക്കോ വലതു മുന്നണിക്കോ കേരളത്തിൽ അധികാരത്തിലെത്താൻ, അതായത് മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ ലീഡ് ചെയ്യാനോ ഉള്ള സാധ്യത ഇല്ലാതെ പോകും. ബി ജെ പി അവരുടെ അപ്രമാദിത്വം, എന്താണ് അവരുടെ സാന്നിധ്യം തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാകും വരാൻ സാധ്യത, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ സാധ്യതയുള്ളതെന്നാണ് നാളിതുവരെയുള്ള ഈ കാലഘട്ട ഈ ദിവസങ്ങളിലുള്ള പൾസ് മനസ്സിലാക്കുമ്പോൾ വ്യക്തമാകുന്നത്. അതിനിടയിൽ ലീഗിനെ പുക ലീഗിനെ ദ്രോഹിക്കാനുള്ള അല്ലെങ്കിൽ ലീഗിനെ കൂടെ നിർത്തുന്നതിൽ യു ഡി എഫിന് വരുന്ന പ്രശ്നങ്ങളും, പിന്നെ യു ഡി എഫ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എൽ ഡി എഫിൽ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോഴേ ചാക്കിട്ട് വെക്കുക എന്നുള്ളതാണ്. അതിനാണ് ജോസ് കെ മാണിയുടെ പുറകെയൊക്കെ പോകുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് election ഒരു നിർണായക വഴിത്തിരിവാകും കേരള ചരിത്രത്തിൽ എന്നാണ് നിലവിലുള്ള സൂചനകൾ.